Naturopathy kerala യിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Chaithanya പ്രകൃതി ചികിത്സാലയം ആൻഡ് യോഗ സെൻറ്ററിൻ്റെ മുപ്പത്തഞ്ച് വർഷക്കാലത്തെ അനുഭവത്തിൽ നിന്നും ഞങ്ങൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ വിവിധ രോഗങ്ങളെക്കുറിച്ച്, രോഗികളെക്കുറിച്ച് പറയാനുണ്ട്. ഇവിടെ വരുന്ന ഞങ്ങളുടെ രോഗികളിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളാണ്. പ്രമേഹ രോഗികളിൽ തന്നെ പല ആളുകളും പ്രമേഹം വളരെ കാലം കൊണ്ട് നടന്ന് അത് കുഴപ്പത്തിലായി കാലിൻ്റെ വിരലുകളും മറ്റും മുറിക്കാൻ പറയുമ്പോൾ എത്തുന്നവരാണ്. വാസ്തവത്തിൽ വളരെ സങ്കടം തോന്നുന്ന ഒരു അവസ്ഥയാണത്. നമ്മുടെ ശരീരത്തിൻ്റെ ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റുക, അത് പഴുത്തിട്ട് വീണ്ടും മുറിവ് കരിയാതെ നരകയാതന അനുഭവിച്ച് മരണം കൈവരിക്കുക എന്ന ഒരവസ്ഥ, ഇത് വില കൊടുത്ത് വാങ്ങുന്നതാണ്. വാസ്തവത്തിൽ ഇത് നമുക്ക് നിസ്സാരമായി പരിഹരിക്കാൻ കഴിയുന്നൊരു പ്രശ്നമാണ്. പ്രമേഹത്തെ ശരിയായി കൈകാര്യം ചെയ്താൽ ഇത്തരമൊരവസ്ഥയിലേക്ക് ഒരാളും പോവില്ല എന്ന് ഞങ്ങളുടെ ചികിത്സാ അനുഭവങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഭർത്താവിൻ്റെ വിരൽ ഒരു വിരൽ മുറിച്ചതാണ്, ബാക്കി കാലിൻ്റെ രണ്ട് വിരൽ കൂടി എടുക്കണമെന്ന അവസ്ഥയിലാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കുന്നത് ഭാര്യയുടെ ഡയബറ്റീസ് ചെക്ക് ചെയ്യാൻ പറയുമ്പോൾ വളരെ കൂടുതൽ ഡയബറ്റീസ് അവർക്കുണ്ട്, ഷുഗറുണ്ട്. H B A one C പതിമൂന്നാണ് അവർക്ക്. അവർ ശ്രദ്ധിക്കുന്നേയില്ല. അവരുടെ കാലുകളിലേക്ക് എല്ലാം കറുത്ത പാടുകൾ വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇനിയും പറയാൻ പോകുന്ന ഈ വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ പ്രമേഹ രോഗം മൂലം ഒരാൾ വളരെ ഗുരുതരമായ അവസ്ഥയിൽ വീട്ടിലുണ്ടായിട്ട് പോലും നമ്മുടെ വീട്ടിലുള്ള മറ്റ് രോഗികൾ, പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുന്നത് വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. വാസ്തവത്തിൽ ശരീരത്തിൽ കറുത്ത പാടുകൾ നിങ്ങളുടെ കാൽപാദങ്ങളിൽ, കാൽവിരലുകളിൽ ഉണ്ടാവുമ്പോൾ അത് അലർജി മൂലമാണ്, കൊതുക് കടിച്ചപ്പോൾ ഉണ്ടായതാണ് എന്ന് ധരിച്ച് പ്രശ്നത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ശരീരത്തിലെ വലിയ ആർട്ടറികളിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയും, അത് ടെസ്റ്റ് ചെയ്യുകയും അഞ്ചിയോഗ്രാം ചെയ്യുകയും അഞ്ചിയോപ്ലാസ്റ്റി ചെയ്യുകയും അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ചെറിയ ചെറിയ വെസലുകളിൽ, സ്മോൾ വെസലുകളിൽ ഉണ്ടാകുന്ന അടവിനെക്കുറിച്ചോ നമ്മൾ മൈൻഡ് ചെയ്യുന്നേയില്ല. നിങ്ങളുടെ സ്കിന്നിലേക്ക് ബ്ലഡ് എത്തിക്കേണ്ട ചെറിയ ചെറിയ വെസലുകളിൽ അടവുണ്ടാവുമ്പോൾ അത് ആ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന അടവിനെ തുറക്കാനായിട്ടുള്ള ഒരു മാർഗവും നിങ്ങൾ ചെയ്യാതെ പ്രമേഹ രോഗത്തിൻ്റെ അതിസങ്കീർണമായ അവസ്ഥകളിലേക്ക് പോകുന്നത് അറിഞ്ഞുകൊണ്ടാണ് പലരുമെന്നാണ് സങ്കടം. അപ്പോൾ നിങ്ങളൊരു ദീർഘകാലമായി പ്രമേഹ രോഗം കൊണ്ട് നടക്കുന്ന ആളാണോ? ആണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കാൽപാദങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കേണ്ടതുണ്ട്.
കാൽ വിരലുകളിൽ കറുത്ത പാടുകൾ വരുന്നെങ്കിൽ, കാലിൻ്റെ പൊത്തയിൽ, കാലിൻ്റെ മുട്ടിന് താഴെ കറുത്ത പാടുകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പതുക്കെ പതുക്കെ അപകടകരമായൊരവസ്ഥയിലേക്ക് പോവുകയാണ്. പ്രമേഹമുള്ള എല്ലാവരുടെയും കാലുകൾ മുറിക്കേണ്ടി വരത്തില്ല. പ്രമേഹമുള്ള എല്ലാ ആളുകൾക്കും കാലുകളിൽ കറുത്ത പാടുകൾ ഉണ്ടാവേണ്ടതില്ല. വളരെ ശ്രദ്ധയോടുകൂടി പ്രമേഹത്തെ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രശ്നരഹിതമായി പോകാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന നിരവധി വീഡിയോകളിൽ കൂടിയും വാട്സപ്പുകളിൽ കൂടിയും ഒക്കെ കിട്ടുന്ന സന്ദേശങ്ങളിൽ എന്താണ് ഇതിന് ന്യായം പറയുന്നത്? എങ്ങനെയാണ് ഇതെല്ലാം ചെയ്യുന്നത്? പലപ്പോഴും ഈ പച്ചമരുന്ന് ചികിത്സകരും അതുപോലെ തന്നെ അക്യുപഞ്ചർ ചികിത്സകളും ഞങ്ങൾക്ക് പറയുന്നതിൽ ഒരു മടിയില്ല. ഇങ്ങനെയുള്ള ആളുകൾ പ്രകൃതി ചികിത്സകർ, ഞങ്ങളെപ്പോലെയുള്ള പ്രകൃതി ചികിത്സകരിൽ പല ആളുകളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഷുഗർ ചെക്ക് ചെയ്യുന്നത് എന്തിനാണ്? പണ്ട് ഇരുന്നൂറ്റമ്പത് അല്ലായിരുന്നോ ബ്ലഡ് ഷുഗർ നോർമൽ? പിന്നല്ലേ അത് താത്ത് താത്ത് കൊണ്ടുവന്നത്? മരുന്ന് കമ്പനിയുടെ പിന്നെ മരുന്ന് വിൽക്കാൻ വേണ്ടിയല്ലേ അതിങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നത്? ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ ആളുകളെ അപകടത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ H B A one C പൂർണ്ണ തീർച്ചയായിട്ടും മൂന്ന് മാസം കൂടുമ്പോഴുള്ള ആവറേജ് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യണം. എപ്പോഴെങ്കിലും നിങ്ങളുടെ കാലിൽ കറുത്ത പാടുകൾ കാണുമ്പോഴെങ്കിലും. നിങ്ങൾ ഒരു പുരുഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക ബലഹീനത ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ ശരീരത്തിന് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ടെസ്റ്റിന് വിധേയമാകണം. അങ്ങനെ നിങ്ങളുടെ H B A one C വളരെ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത പല ഭാഗങ്ങളിലേക്കും അപകടമെത്തും. കിഡ്നിയിലേക്ക് നിങ്ങൾക്കത് കാണുന്നില്ല, കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കുന്നു. അപ്പോൾ ഇതൊന്നും നമുക്ക് കാണാൻ കഴിയുന്നതല്ല. പക്ഷേ കറുത്ത പാടുകളിലൂടെ നമുക്ക് തരുന്ന സൈനുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത്തരം സിംറ്റംസ് വരുമ്പോൾ അതിനെ ശ്രദ്ധിക്കുകയും പ്രമേഹത്തെ കുറച്ചു കൊണ്ടുവരാനുള്ള വഴികൾ തേടുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്താൽ അപകടകരമായൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോവുകയില്ല. അതിന് വിദഗ്ധമായ ചില പരിശീലനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. വീട്ടിലിരുന്ന് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കുറയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും പല ആളുകളും മില്ലറ്റ് കഴിച്ചോ, ഇനി മില്ലറ്റ് കഴിച്ചാൽ പ്രമേഹം മാറിപ്പോകും എന്ന് പറയും. അല്ലെ ചക്ക കഴിച്ചാൽ മതി പ്രമേഹം മാറിപ്പോകും. ചക്കയൊക്കെ നല്ലതാണ്, മില്ലറ്റും പ്രമേഹത്തിന് നല്ലതാണ്. ചോറിനെയോ ഗോതമ്പിനെയോ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ അതുമായി കമ്പയർ ചെയ്താൽ കുറച്ചുകൂടി ഗുണങ്ങൾ ഇതിനുണ്ട്. പക്ഷേ അതുകൊണ്ട് നിങ്ങളുടെ പ്രമേഹ രോഗത്തെ മാറ്റാനോ അതിനുള്ള മരുന്നായി അതിനെ കാണുന്നതോ അപകടകരമായൊരു കാര്യമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. പ്രമേഹത്തെ വളരെ സ്ട്രിക്റ്റായി കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ആഹാര ക്രമീകരണങ്ങളും എക്സസൈസുകളും അതുപോലെ മാനസികമായ പിന്നെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ജീവിത രീതിയും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. തീർച്ചയായും അതിൽ ശ്രദ്ധിച്ചാൽ അതിൽ ശ്രദ്ധിച്ചാൽ പ്രമേഹം വളരെ അതിൻ്റെ സങ്കീർണതകളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയില്ല. നന്ദി, നമസ്കാരം.